പുത്തൻ പോലത്തെ വണ്ടി വേണ്ടവർ നമ്മുടെ നമ്പറിൽ വിളിച്ചോളുക. പുത്തൻ പോലത്തെ വണ്ടിയാണ്.
Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ പലതവണ നമ്മൾ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട്. പല രീതിയിൽ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ നിന്ന് എടുക്കുന്നവർക്ക് വണ്ടിക്ക് പത്ത് പൈസ പണി വരാത്ത രീതിയിലാണ് നമ്മൾ വണ്ടി പണിഞ്ഞു വിടുന്നത്. വണ്ടി എടുത്ത് നമ്മൾ പുത്തൻ പോലെ ആക്കി വിടുന്നത്. പോയ സാധനങ്ങളെല്ലാം മാറ്റി പുത്തൻ പോലെ എല്ലാ ഇഞ്ചിനും എല്ലാം പണിഞ്ഞ് പുതിയ സാധനങ്ങളും എല്ലാം ഇട്ടാണ് നമ്മുടെ വണ്ടികളെ പണികളെല്ലാം തീർക്കുന്നത്. പുതിയ ഡോറുകൾ, ഡോറെല്ലാം പോയത് പുതിയതെല്ലാം ഡോറെല്ലാം ഇട്ട് പ്ലാറ്റ്ഫോം അതേപോലെ മാറ്റി, അതിൻ്റെ പാച്ച് വർക്ക് എവിടെയൊക്കെ ഉണ്ടോ അതെല്ലാം പാച്ച് വർക്ക് ചെയ്ത് പുതിയ ബോഡി അടിച്ച് ഇഞ്ചിനും പണിഞ്ഞ് പുതിയ ടയറും ഇട്ട് എല്ലാത്തിനെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ യൂട്യൂബിൽ പോവുകയാണെങ്കിൽ മൊത്തം വിശദമായിട്ടറിയാം. ഒരു പഴവണ്ടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആറ് മാസം കൊണ്ട് ഇത് തന്നെ നമ്മുടെ കച്ചവടക്കാരുടെ നിന്ന് എടുത്തുകൊണ്ട് വന്നത്. കച്ചവടക്കാരുടെ നിന്ന് പറയുന്നത് ഉടായ്പ പണികളാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ വണ്ടിയില്ല ഞാൻ അവരുടെ നിന്ന് എടുത്തിട്ട് നമ്മളൊരു വണ്ടി അത്യാവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു വണ്ടി എടുത്ത് ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡോറുകളും കാര്യങ്ങളൊക്കെ നമ്മളിത് പറഞ്ഞപ്പോൾ തന്നെ അവർക്ക് അവരുടെ രീതിയിലേ അവർ ചെയ്യത്തുള്ളൂ. നമ്മുടെ രീതി എന്ന് പറഞ്ഞാൽ നമ്മളിതെല്ലാം പുത്തൻ പോലെ ആക്കി കൊടുക്കുക. അത് ഒരു പത്ത് കൊല്ലത്തേക്കിന് പണി വരാത്ത രീതിയിലാണ് ഇത് ചെയ്യുന്നത്. നമ്മളിതൊക്കെ എടുത്തുകൊണ്ട് വന്നെങ്കിൽ ഇതിൻ്റെ ഇഞ്ചിനും എല്ലാം അഴിച്ച് നമ്മൾ പീസാക്കി എല്ലാം സെറ്റ് ചെയ്താണ് നമ്മൾ കൊടുക്കുന്നത്. മൊത്തം പണികളും തീർത്ത് അതിൻ്റെ ബോഡിയെല്ലാം പോയതായിരുന്നു. ബോഡിയെല്ലാം എടുത്ത് നമ്മൾ മാറ്റി മൊത്തത്തിൽ പാച്ച് വർക്കുള്ള എല്ലാം ചെയ്ത് പുത്തനാക്കിയാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഇനി ടയറും എല്ലാം മാറും. ഒരു ടയർ പോലും നല്ലത് അവർ തന്നിട്ടില്ല. എല്ലാം മൊട്ട ടയറും കട്ട ടയറും തന്നിരിക്കുന്നത്. മൊത്തം കട്ട ടയറും ഒരു നല്ലൊരു ഇതൊന്നും തന്നിട്ടില്ല. അതെല്ലാം നമ്മൾ ഇതിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്തെല്ലാം പുത്തനാക്കി കൊടുക്കുന്നതാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ വണ്ടികളെല്ലാം എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞാൽ മൊത്തം ഇതുപോലെ പീസാക്കി ഇഞ്ചിനും എല്ലാം ഇറക്കി പീസാക്കി ഇങ്ങനെയാണ് നമ്മുടെ വണ്ടികളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. എല്ലാവരുടെയും പണി തട്ട് പ്ലാറ്റ്ഫോമും എല്ലാം മാറ്റി എല്ലാം സെറ്റ് ചെയ്താണ് നമ്മൾ വിടുന്നത്. വണ്ടി വേണ്ടവർ നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല വണ്ടി എടുക്കാം. ചിലപ്പം കടമായിരിക്കും, ചിലപ്പം എവിടുന്നെങ്കിലും പണയം വെച്ചൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ പലിശയ്ക്കൊക്കെ എടുത്തായിരിക്കും ഒരു വണ്ടി എടുക്കുന്നത്. എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പത്ത് പൈസയുടെ പണി വരാത്ത രീതിയിലാണ് നമ്മൾ പണിഞ്ഞു കൊടുക്കുന്നത്. മൂന്ന് മാസത്തെ വാറണ്ടിക്കാണ് നമ്മൾ പണിഞ്ഞു കൊടുക്കുന്നത്. അതായത് എന്തെങ്കിലും കുഴപ്പമുണ്ട് ഇടിയും തട്ടും നമ്മളെ ഏക്കത്തില്ല. ബാക്കിയുള്ള പണികളെല്ലാം ചെയ്താണ് നമ്മൾ വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതും പിടിക്കുന്നതൊക്കെ. വണ്ടി വേണ്ടവർ പുത്തൻ പോലെ ആക്കി കൊടുക്കും. നമ്മുടെ യൂട്യൂബിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം വണ്ടി എങ്ങനെ പണിഞ്ഞു കൊടുത്തിരിക്കുന്ന വീഡിയോകളൊക്കെ ഇട്ടിട്ടുണ്ട്. അത് മൊത്തത്തിൽ ചെന്ന് നോക്കുവാണെങ്കിൽ എങ്ങനെ വണ്ടി പണിഞ്ഞു കൊടുക്കുന്നതെന്നുള്ള എല്ലാ വീഡിയോകളും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം വണ്ടി വേണ്ടവർ നമ്മുടെ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. നല്ല വൃത്തിയുള്ള വണ്ടി പുത്തൻ പോലെ വണ്ടിയാക്കി തരുന്നതാണ്.